നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ്, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ആത്മാർത്ഥമായിട്ടായിരുന്നു നിങ്ങളെ സ്നേഹിച്ചിരുന്നത്. അതായത് നമ്മുടെ ഒരു പാസ്റ്റ് എനർജി നമുക്കൊന്ന് എടുത്തു നോക്കാം കേട്ടോ. നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റം എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, എന്തെങ്കിലും മിറാക്കിൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം, നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകണം. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് മേഖലയെക്കുറിച്ചാണെങ്കിലും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ്സ് എടുത്ത് നോക്കാവുന്നതാണ്. അതുപോലെ ബ്ലോക്കേജുകൾ ഉണ്ടെങ്കിലും ശത്രുദോഷം നിങ്ങളെ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഏതെങ്കിലും സിറ്റുവേഷൻസിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ നിങ്ങൾക്കൊരു ബ്ലാക്ക് എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് അങ്ങനെയുള്ള നെഗറ്റീവാകുന്ന ചിന്തകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ക്ലാരിഫിക്കേഷൻ ചെയ്തിരിക്കണം. കൂടാതെ തന്നെ നമുക്ക് പറയാനുള്ളത് നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള യാത്രയെക്കുറിച്ച് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോഴോ അതുപോലെ തന്നെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ വാങ്ങാനോ കൊടുക്കുക, അതെന്ത് കാര്യമായാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതാണോ കറക്റ്റ് ടൈമാണോ എന്നൊക്കെ മനസ്സിലാക്കാനും എല്ലാം നിങ്ങൾക്ക് ടാറോ റീഡിങ്സ് പ്രയോജനപ്പെടുത്താവുന്നതാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു പാസ്റ്റ് എനർജി, നിങ്ങളോട് അവർ കാണിച്ചിരുന്ന സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്നുള്ളൊരു ചോദ്യത്തിന് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് the magician കാർഡാണ് കേട്ടോ. വളരെയധികം കൗശല ബുദ്ധിയുള്ള, വളരെയധികം തന്ത്രശാലിയായ, മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന, അതായത് മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവരെ മുൻവിധി എഴുതാൻ സാധിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു positive and negative energy mixed ആയ ഒരു പേഴ്സണിൻ്റെ എനർജിയാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഏത് വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ കൈക്കുള്ളിൽ അവർക്കൊരു വല്ലാത്തൊരു മജീഷ്യൻ പവറുള്ള വ്യക്തിയാണ്. എന്ത് കാര്യത്തെയും അവരുടെ ചുറ്റുവട്ടത്തേക്ക് കൊണ്ടുവരാൻ, അവർ നിൽക്കുന്ന സാഹചര്യത്തിൽ അവരുടെ ഇഷ്ടത്തിനൊത്ത് കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു പേഴ്സണാലിറ്റി എനർജി ഉള്ള വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല അവരുടെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ അവർക്കൊരു ഒരു എന്നാ പറയുക ഒരു ഇന്നർ എനർജി കൂടി, അതായത് മറ്റേത് സിറ്റുവേഷൻസിനെ മുൻകൂട്ടി മനസ്സിലാക്കാൻ, അതല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഏത് കാര്യവും അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് പിന്നെ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് നിർത്താൻ പറ്റുന്ന ഒരു എനർജി ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു റിലേഷനെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളെ ശരിക്കും ആ ഒരു വ്യക്തി പരീക്ഷിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. പാസ്റ്റിൽ നിങ്ങളെ അവർ നല്ല രീതിയിൽ ചിലപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും ശത്രുതാഭാവം ഉണ്ടായിരുന്നു മനസ്സിലെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളോട് തോന്നിയ ഫീലിങ്സ് എന്ന് പറയുന്നത് അവരുടെ ഒരു ചിന്തകളിലൂടെ കണക്ട് ചെയ്തതാണ്. ഇമോഷണൽ അല്ല അവർ ഇവിടെ കണക്ട് ചെയ്ത, ഇൻ്റലക്ച്വൽ എനർജീനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവരുടെ മനസ്സിലവർ ചില നേട്ടങ്ങൾ കൈ കണ്ടുകൊണ്ട്, അതല്ലെങ്കിൽ ചില ദുരു ദുരുദ്ദേശത്തോടു കൂടിയെന്ന് വേണമെങ്കിലും നമുക്ക് പറയാം, ചിലത് നമുക്കൊരു പോസിറ്റീവായ ഉദ്ദേശത്തോടു കൂടിയെന്ന് നമുക്ക് ഈ ഒരു പേഴ്സണെ പറയാൻ പറ്റും. എന്താണേലും ഒരു മിസ്യൂസിങ് എനർജി പ്രസൻസ് ആണ് നിങ്ങളുടെ ബന്ധത്തിൽ പാസ്റ്റിൽ നടന്നതെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇമോഷൻസ് അല്ല ഈ ഒരു റിലേഷനിൽ മുൻനിരയിൽ നിൽക്കുന്നത്, മറ്റു ചില കാര്യങ്ങളാണ്. ഇൻ്റലക്ച്വൽ, അതായത് ചില മെറ്റീരിയലിസ്റ്റിക്കായ അല്ലെങ്കിൽ ഭൗതികമായ നേട്ടങ്ങളെന്നൊക്കെ നമ്മൾ പറയുന്ന പോലത്തുള്ളൊരു എനർജീനെയാണ് നമുക്ക് ഈ ഒരു സിറ്റുവേഷൻസിൽ കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് നമുക്ക് ജ്യോതിഷപ്രകാരമുള്ളൊരു എനർജിയിലേക്ക് വരുമ്പം ഡിസംബർ മാസക്കാരെയും നവംബർ മാസത്തിൻ്റെ എനർജിയും സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഏപ്രിൽ മാസത്തിൻ്റെ എനർജി വളരെ ചെറിയ രീതിയിൽ പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആയിട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു പ്രസൻസ് ഇതിനകത്ത് നിൽപ്പുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നമുക്ക് പാസ്റ്റിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് ഇമോഷൻസിനെ അല്ല നമുക്ക് കാണാൻ സാധിക്കുന്ന, നേട്ടങ്ങളെ ബേസ് ചെയ്ത് നിങ്ങളെ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളിലൂടെയോ എന്തൊക്കെയോ നീഡ്സ് അവർക്കുണ്ടായിരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അവർ ഒരു ഒന്നും ചിന്തിക്കാതെ, വരും വരായികകളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനം, അതല്ല എങ്കിൽ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ചതിക്കുകയാണ്, ചീറ്റിംഗ് ചെയ്യുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഒരുമിച്ചുള്ള ഒരു ന്യൂ ബിഗിനിങ് എനർജി കണക്റ്റ് ചെയ്തത് നിങ്ങളുടെ റിലേഷനിലേക്ക്, നിങ്ങളുടെ ബന്ധത്തിലേക്ക്, നിങ്ങളുമായിട്ടുള്ള ആ ഒരു എനർജിയിലേക്ക് ഇറങ്ങി വന്നത്. അവർക്ക് ശരിക്കും ഡിസിഷൻ എടുക്കണോ വേണ്ടിയോ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ഫീലിംഗ് സ്റ്റക്നെസ് ഉണ്ടായിരുന്നു, ഒരു ബ്ലോക്കിംഗ് എനർജിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അവർ നിങ്ങളുമായിട്ട് പ്രകടിപ്പ പങ്കുവെച്ച അല്ലെങ്കിൽ നിങ്ങളോട് കാണിച്ചതൊന്നും അവരുടെ മനസ്സിൽ തട്ടിയതായിരുന്നില്ല. അവരുടെ ചില, ഞാൻ പറഞ്ഞില്ലേ, ഒരു കൗശലക്കാരനായ ഒരു പേഴ്സ് വ്യക്തിയുടെ എനർജി, മെയിലായാലും ഫീമെയിലായാലും ആ ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി നിന്നത്. അവർ സ്റ്റക്കായിരുന്നു. ആ നിങ്ങളിലേക്ക് വരുമ്പോഴും അവർക്ക് മറ്റൊരു സാഹചര്യം അവർക്കവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് സിറ്റുവേഷൻസുകളെയും അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഉള്ളിൽ ഭയമൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു പേഴ്സണ്, വരും വരായികകളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ തന്നെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ശരിക്കും ഒരു മിസ്യൂസിങ് എനർജിയിലേക്ക്, ഒരു സത്യസന്ധമാകുന്നതോ ചേർത്ത് നിർത്താൻ പറ്റുന്നതോ ഇത് ഫ്യൂച്ചറിലേക്ക് എത്തിക്കാമെന്ന് ചിന്തിക്കുന്നതോ ഒന്നുമായ അവസ്ഥയായിരുന്നില്ല. നിങ്ങളുടെ പാസ്റ്റ് എനർജിയിലേക്ക് കാണുമ്പം ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വരുന്നുണ്ട്. ശരിക്കും ഒരു ജസ്റ്റിസ് ആണ് ഇതിനകത്ത് നടപ്പിലാക്കപ്പെട്ട കേട്ടോ. ഒന്നെങ്കിൽ മുൻകാലങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മറ്റാരോടെങ്കിലും കാണിച്ച ഒരു ഇമോഷണൽ ബാലൻസ് കുറവ്, അല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന ഒരു ചീറ്റിംഗ് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് റീ എൻട്രി ചെയ്ത് അല്ലെങ്കിൽ കണക്ട് ചെയ്ത് കടന്നു വന്ന ഒരു പേഴ്സൺ ആവാം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസിൻ്റെ എനർജി കൂടി കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ മുൻകാലങ്ങളിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ആകുന്നതിന് മുൻപേ ഈ ഒരു പേഴ്സണുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. എന്താണേലും നിങ്ങൾക്കൊരു കർമ്മയായിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വന്നത്. ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയാണ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വിധിയായിട്ട് തന്നെ കാണാൻ പറ്റും നമുക്കിത്. അതായത് ഒരു പരീക്ഷണം, അതല്ലെങ്കിൽ ഒരു ജഡ്ജ്മെൻറ്റിങ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ന്യായം. അതായത് ന്യായമെന്ന് പറയുമ്പം മുൻകാലങ്ങളിൽ ചെയ്ത പ്രവൃത്തിയുടെ ഫലം, നമ്മൾ ചെയ്ത ചില പ്രവൃത്തികളുടെ ഫലമാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു എനർജിയിലേക്ക് വന്ന് നിന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. മുൻകാലങ്ങളിൽ നിങ്ങൾ മറ്റാരോടെങ്കിലും ചെയ്ത ചില കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സിറ്റുവേഷൻസ്, ഇതുപോലുള്ള ഒരു, അതായത് ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി തകർച്ചയിൽ വന്ന് നിൽക്കേണ്ടി വന്ന ഒരു എനർജി കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ പോസിറ്റിവിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാം. നെഗറ്റീവ് തോട്ട്സ് ആയിരുന്നു. നിങ്ങൾക്കും കൺഫ്യൂഷനും ഭയവും ഒക്കെ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. ഇരയാക്കപ്പെടുമോ ഇരയാക്കപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു തോ ചിന്ത നിങ്ങൾക്കുണ്ടായിരുന്നു. ഈ റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് അനുഭവിച്ച സിറ്റുവേഷൻസ് ആ പാസ്റ്റിൽ കാണുന്നത്. ഒരു സ്മൂത്തായിട്ട് പോയൊരു എനർജി അല്ല കാണുന്നത്. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ്, നിങ്ങൾക്കുണ്ടായിരുന്ന പല കാര്യങ്ങളും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാവുന്ന, നിങ്ങൾക്ക് ഒരു ഫ്യൂച്ചർ എനർജിയിലേക്ക് എത്തിക്കാവുന്ന കാര്യങ്ങൾ വരെ ഈ ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ലോസ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഒരു കർമ്മ എനർജിയെ ബേസ് ചെയ്താണ്. ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാതെ, അതായത് കമ്മ്യൂണിക്കേഷൻ പോസിറ്റീവായിട്ട് ഈ ഒരു ബന്ധത്തിൽ പോയിട്ടില്ല എന്ന് തന്നെ പറയാം. മാത്രവുമല്ല നെഗറ്റീവ് തോട്ട്സ്, തെറ്റിദ്ധാരണ അല്ലെങ്കിൽ സംശയം, ഇങ്ങനെയൊക്കെയുള്ള ഒരു എനർജികൾ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ എപ്പോഴും ഉണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ശരിക്കും വളരെ ആനന്ദിച്ച അല്ലെങ്കിൽ നിങ്ങൾ മതിമറന്ന് സന്തോഷിച്ച അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോസും സംഭവിച്ചു എന്ന് തന്നെ പറയാം. ശരിക്കും നിങ്ങൾ എല്ലാം ഉപേക്ഷിച്ച പോലെ, എല്ലാത്തിനെയും പരിത്യജിച്ച പോലെ, ഒന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ട എന്ന ചിന്തയോട് കൂടി നിങ്ങൾ ഉൾവലിഞ്ഞു പോയ സിറ്റുവേഷൻസ് കൂടി നമുക്ക് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ഉണ്ടായിരുന്നു. നിങ്ങൾ നിന്ന മേഖലകളിലാണെങ്കിലും നിങ്ങളുടെ ചുറ്റുപാടിലാണെങ്കിലും നിങ്ങൾക്ക് സക്സസ് നേരിടാൻ സാധിക്കുന്ന സിറ്റുവേഷൻസുകൾ ഉണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ബന്ധത്തെ ഒരു മാരേജ് എനർജിയിലേക്കൊക്കെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു എനർജിയായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും സാധ്യമായില്ല. ഒരു പൂർണ്ണതയോ സക്സസ്സോ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായില്ല. കൂടാതെ തന്നെ ഈ ഒരു റിലേഷനിലേക്ക് നോക്കുമ്പം ഒരു രീതിയിലും അനുഗ്രഹീതമായിരുന്ന പോസിറ്റീവായിരുന്ന ഒന്നും തന്നെ ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കാനോ നേടിയെടുക്കാനോ സാധിക്കാത്ത വിധം ഒരു വീഴ്ച സംഭവിച്ചു പോയി, അതായത് ലോസ് സംഭവിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കപ്പെട്ടു എന്നുള്ളൊരു എനർജി ആയിരുന്നു. ഒരു വിരഹം, നിരാശയൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന എനർജിയിലൂടെ, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഒരു നിസ്സഹായതയിലൂടെ നിങ്ങൾ നിന്ന പാസ്റ്റാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ടെമ്പറൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാലം കണക്റ്റഡ് ആയിരുന്നു. അതായത് ഇത് കാലചക്രത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഡെസ്റ്റിനിയുടെ, നിങ്ങളുടെ വിധിയിൽപ്പെട്ട ഒരു എനർജി തന്നെയാണ്. ഇത് ഈ രീതിയിൽ തന്നെ വരികയും ഈ രീതിയിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യേണ്ടി വരുന്ന എനർജി കൂടി നമുക്കിതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇത് വിധിയായിട്ട് തന്നെ കാണേണ്ടി വരും. ഈ ഒരു വ്യക്തിയെയും ഈ ഒരു ബന്ധത്തെയും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ഒരു വിധി എനർജിയായിട്ട് തന്നെ കാണേണ്ടി വരും. ടെമ്പറൻസ് എനർജിയാണ്. ബാലൻസ് ചെയ്യാൻ പറ്റില്ലാത്തൊരു ബന്ധമായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ ഡിവൈൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിടയിൽ കാസ്റ്റ് ഡിഫറൻസോ അതല്ലെങ്കിൽ മറ്റ് ഏജിൻ്റെ പ്രോബ്ലംസുകളോ അതല്ല എങ്കിൽ ഒരു എന്താ പറയുക ഏറ്റവും വലിയ ബൗണ്ടറി ആയ രണ്ടുപേർക്കും പാർട്ട്ണർ എനർജികൾ ഉള്ള വ്യക്തികളോ അതല്ലെങ്കിൽ ഒരു വ്യക്തി മാരിയുടെ ഒരു വ്യക്തി അൺമാരിയുടെ എനർജിയിൽ നിൽക്കുന്നതോ ഒക്കെ ആയ ഒരു സിറ്റുവേഷൻസുകൾ, അതായത് ബാലൻസ് ചെയ്യുക എന്നത്, കറക്റ്റ് ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രാധാന്യം ഫിനാൻഷ്യൽ ഫോക്കസ് ഉള്ള ഒരു വ്യക്തിയാണ്. ഫിനാൻസിന് വേണ്ടിയിട്ട്, സാമ്പത്തിക ഭദ്രതയ്ക്ക്, ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു വെൽത്ത് എനർജിയിലേക്ക് ഉയരുക എന്ന ലക്ഷ്യം ആ ഒരു വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് ലൈഫിൽ കൊണ്ടുപോകുന്ന ഒരു പേഴ്സണാണ്. ബിസിനസ്സിലായാലും ഏത് സിറ്റുവേഷൻസിലായാലും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു പേഴ്സണെയാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഈ ആ ഒരു വ്യക്തിയുടെ പൊസിഷൻ പോലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ഹാങ്ഡ് മാൻ്റെ എനർജി നമുക്ക് കാണുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തി എത്രത്തോളം ഫോക്കസ് ചെയ്താലും എത്രത്തോളം മാനിഫെസ്റ്റിംഗ് ചെയ്താലും നമുക്ക് ഈ ഒരു ബന്ധത്തിനകത്ത് ഒരു ട്രാപ്പ് എനർജിയാണ്, ഒരു സ്തംഭനാവസ്ഥ, ഒരു സറണ്ടർ, അതായത് തോറ്റു കൊടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസിനെയാണ് കാണിക്കുന്നത്. പാസ്റ്റിലാണെങ്കിലും ഈ ബന്ധത്തിലൊരു മാനിഫെസ്റ്റേഷൻ എനർജി കണക്റ്റഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വ്യക്തി, അതായത് നിങ്ങളായിരിക്കാം ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്ത് നോക്കിയ സിറ്റുവേഷൻസുകൾ കാണുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഒരു സറണ്ടർ, പരാജയമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഫ്യൂച്ചർ എനർജി കണക്റ്റഡ് അല്ലായിരുന്നു. ഫ്യൂച്ചറിലേക്ക് ഒരു ബന്ധം എത്തിക്കാൻ പറ്റുമെന്നും ഒരു ഫ്യൂച്ചർ സക്സസ്സിന് പറ്റിയ ഒരു എനർജി ആയിട്ടും ഈ ഒരു റിലേഷനെ നമുക്ക് പാസ്റ്റിലേക്ക് നോക്കുമ്പം കാണാൻ പറ്റുന്നില്ല. കാരണം ഇതിനകത്ത് ഇമോഷൻസ് ഒന്നുമില്ലായിരുന്നു. ചില മെറ്റീരിയലിസ്റ്റിക്കായ ചില കാര്യങ്ങളെ മാത്രം ബേസ് ചെയ്ത്, ചിലപ്പോൾ അത് ഫിസിക്കൽ നീഡ്സ് ആയിരിക്കാം, സെക്ഷൽ പരമാകുന്ന എന്തെങ്കിലും ഒരു ആവശ്യമായിരിക്കാം, അതല്ലെങ്കിൽ സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും ഒരു എനർജി കണക്ട് ചെയ്യാനാവാം, കരിയർ പാതയെ ബേസ് ചെയ്തൊരു പിടിച്ചു നിൽപ്പിനോ സക്സസ്സിനോ വേണ്ടിയിട്ടുള്ളൊരു എനർജി ആവാം. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം കാണാൻ സാധിക്കുന്നത് മറ്റ് ചില ഭൗതിക നേട്ടങ്ങളെ ബേസ് ചെയ്തോ അല്ലെങ്കിൽ എന്തോ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു വിധി കർമ്മ എനർജിയെ ബേസ് ചെയ്തോ മാത്രമാണ് ഈ ഒരു ബന്ധം കണക്ട് ചെയ്ത് നിന്നതായിട്ട് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ എക്സ്പീരിയൻസ് നോക്കുമ്പോൾ നിങ്ങൾക്കതിനെ ആ ഒരു അവസ്ഥയിലേക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം പൂർണ്ണതയിലേക്കാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നതും കണ്ടിരുന്നതും. പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബൗണ്ടറി എനർജി ആയിരുന്നു എപ്പോഴും. അതായത് ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ അറിയാമായിരുന്നു ഇത് ഞാൻ ഇന്ന രീതിയിലേ കൊണ്ടുചെന്ന് എത്തിക്കത്തുള്ളൂ എന്നൊരു കാൽക്കുലേഷൻ എനർജിയിൽ നിന്നതായിട്ടാണ്. കാരണം ഈഗോ എനർജി വളരെ സ്ട്രോങ് ആയിരുന്നു. ശരിക്കും നിങ്ങളെ ആ ഒരു വ്യക്തി വളരെയധികം സ്ട്രോങ് ആയിട്ട് കൺട്രോൾ ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾക്ക് നേരെ വല്ല രീ പല രീതിയിൽ ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം. അതായത് ആ ഒരു വ്യക്തി ഒരു രാജാവിൻ്റെ പ്രൗഢിയിൽ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ആ വ്യക്തി നിങ്ങൾക്ക് നൽകിയ പല കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് സ്വീകരിച്ച പല കാര്യങ്ങളും മറന്ന് നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റും ബൗണ്ടറിയും എല്ലാം തീർത്ത സിറ്റുവേഷൻസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവരുടെ ഇമോഷൻസിന് അത്രത്തോളം വാല്യൂ കൽപ്പിച്ചിരുന്നില്ല എന്ന് തന്നെ പറയാം ഈ ഒരു വ്യക്തിക്ക്. നിങ്ങളുടെ വേദനയോ നിങ്ങളുടെ ഇമോഷൻസിനോ ഒന്നും അയാളൊരു മൂല്യം നൽകിയിരുന്നില്ല കേട്ടോ ആ ഒരു വ്യക്തി. അത് മെയിലായാലും ഫീമെയിലായാലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ നിങ്ങൾ വേദനിക്കുന്നുവെന്നോ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നുവെന്നോ നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യുന്നുവെന്നോ ഒന്നും ചിന്തിക്കാത്ത രീതിയിൽ അവർക്ക് യാതൊരു രീതിയിലും ഒന്നും ഏൽക്കാത്ത വിധം തന്നെയാണ് പാസ്റ്റിൽ ഈ ഒരു എനർജിയിൽ നിന്നത്.
വളരെ പ്രഷ്യസായ വളരെ പോസിറ്റീവായ ഒരാൾ, അതായത് നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ വളരെ സെൻസിറ്റീവായൊരു എനർജി ഉള്ള വ്യക്തിയാണ്, വളരെ നിഷ്കളങ്കമാണ്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ആ ഒരു വ്യക്തിയുടെ എനർജി, ഇമോഷൻസ്. അതായത് മറ്റുള്ളവരുടെ വേദനയ്ക്ക് യാതൊരു വാല്യം കൽപ്പിക്കാതെ എന്ത് കാര്യമാണോ ലക്ഷ്യം വെക്കുന്നത് അതിലേക്ക് ഫോക്കസ് ചെയ്ത് നിന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ച് എനിക്കിത് നോക്കുമ്പോൾ നിങ്ങളൊരു മദർഹുഡ് എനർജിയുടെ പ്രസൻസ് ആയിരുന്നു. അതായത് നിങ്ങളൊരു എന്താ പറയുക മദർ എനർജി പോലെ അത്രത്തോളം പ്രഷ്യസ് ആയിട്ടും വിശ്വസ്തയോടു കൂടിയും നിന്നപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മുഖം തിരിച്ചാണ് കേട്ടോ നിന്നത്. നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഈ ഒരു വ്യക്തി പാസ്റ്റിലേക്കാണ് നോക്കി നിന്നത്. പാസ്റ്റിൽ, അതായത് നിങ്ങളിലേക്ക് വരും മുൻപുണ്ടായിരുന്ന ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻസ്, ആ ഒരു വ്യക്തിക്ക് അതിൽ അതിലെന്തോ ഒരു ഗുഡ് ന്യൂസ്, എന്തോ ഒരു കാര്യം കേൾക്കണമെന്ന് ആഗ്രഹിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളെ ആ ഒരു വ്യക്തി മിസ്യൂസിങ് ചെയ്യുന്ന സമയത്തും ആ ഒരു പേഴ്സൺ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടേയിരുന്ന എനർജി കാണുന്നുണ്ട്. ഡെത്ത് ആൻഡ് റിബർത്ത് എനർജിയാണ്. ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കണം എന്നാഗ്രഹിച്ച് ഇത് തുടങ്ങിയത് വളരെ പോസിറ്റീവോട് കൂടിയും ഗ്രോത്തോടു കൂടിയൊക്കെ ആണെങ്കിലും ഇത് അവസാനിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം ആ ഒരു വ്യക്തിയിൽ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. അത് വളരെ ക്ലാരിറ്റിയോട് കൂടി, വളരെയധികം ക്ലാരിറ്റിയോട് കൂടി ആ ഒരു വ്യക്തി ആ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ, എൻഡിങ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതും നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഇതൊരു ഡിവൈൻ എനർജിയുടെ പ്രസൻസ് ഉള്ളത് കൊണ്ടും നിങ്ങളുടെ വിധിയിൽപ്പെട്ടൊരു ബന്ധമായതുകൊണ്ടും ഒരു കർമ്മ എനർജി ഉള്ളതുകൊണ്ടും ഈ ഒരു ബന്ധത്തിൻ്റെ കർമ്മ സിറ്റുവേഷൻസ് അവസാനിക്കും. അതായത് നിങ്ങൾ എന്താണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇവർ ചെയ്തത് എന്താണെന്നൊക്കെ ഉള്ളത് കർമ്മയുടെ അവസാനം ഈ ഒരു വ്യക്തിക്ക് തിരിച്ചറിവ് വരും. ശരിക്കും റീബർത്ത് എനർജിയിലേക്ക് വരേണ്ടി വരും. അതായത് നിങ്ങളെ തേടി വരേണ്ടി വരുന്ന സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. ന്യൂ ബിഗിനിങ് എനർജി ഈ ഒരു ബന്ധത്തിൽ ഉണ്ടാകും കർമ്മ എൻഡിങ്ങോട് കൂടി. അപ്പം ഈ ഒരു വ്യക്തി നിങ്ങളെ ശരിക്കും കുരങ്ങ് കളിപ്പിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് വാല്യൂ കൽപ്പിക്കാതെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഇമോഷൻസ് ഇല്ല എന്നും നിങ്ങളോടൊരു ഇമോഷൻസ് ആ ഒരു വ്യക്തിക്ക് തോന്നില്ല എന്നുള്ള ആ ഒരു വിചാരത്തിൽ നിന്നെല്ലാം ഈ ഒരു പേഴ്സൺ പുറത്ത് കടക്കും. കർമ്മ അവസാനിക്കുന്നതോടു കൂടിയാണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത അവരുടെ ഓർമ്മ അവരുടെ ആ ഒരു പിന്നെ മൈൻഡിലേക്ക് അല്ലെങ്കിൽ അവരുടെ സോളിലേക്ക് കണക്റ്റ് ചെയ്യുകയും അപ്പോഴവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കുകയും ഒരു ഇല്യൂഷ ഇല്യൂഷൻ എനർജിയിലൂടെ കടന്നു പോയതായിട്ടും അതുപോലെ തന്നെ അവർക്കതിൽ നിന്നും പുറത്ത് കടക്കണമെന്ന് അല്ലെങ്കിൽ ആ ഒരു തെറ്റ് തിരുത്തണമെന്ന് അവർ ചിന്തിക്കുന്ന ഒരു സമയം വരുമെന്ന് തന്നെയാണ് കാണുന്നത്. ന്യൂ ബിഗിനിങ് എനർജി ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളെ ഫോക്കസും ചെയ്യും. നിങ്ങൾക്കൊരു കാവൽക്കാരൻ എനർജി അല്ലെങ്കിൽ ഒരു കാവൽക്കാരി എനർജിയിൽ തന്നെ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് അടിമപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് ഇതിൻ്റെ ഒരു ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കുന്നത്.
എന്താണെങ്കിലും ശരിക്കും സ്ട്രഗിളിങ് ചെയ്തൊരു ബന്ധമാണ് കേട്ടോ നിങ്ങളുടെ റിലേഷൻ. ഈ ഒരു ബന്ധത്തിലേക്ക് നെക്സ്റ്റ് വരാൻ പോകുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അവരെത്ര ബൗണ്ടറി ഇട്ടാലും അവരുടെ ആ ഒരു നിങ്ങളുടെ ആ ഒരു കർമ്മയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുമ്പം നിങ്ങളുടെ വാല്യൂ ഈ ഒരു പേഴ്സണ് മനസ്സിലാക്കേണ്ടി വരും. നിങ്ങളോട് ചെയ്തതിൻ്റെ ആ ഒരു ശക്തമാകുന്ന, നിങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ ആ ഒരു വാ ഇത് ആ ഒരു വില അവർ മനസ്സിലാക്കുക തന്നെ ചെയ്യും. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾ എത്രത്തോളം കൊടുത്തോ അത്രത്തോളം തിരിച്ച് നിങ്ങളിലേക്ക് തരേണ്ടി വരും. ഇതിനകത്ത് ഫാമിലി എനർജിയിൽ നമുക്ക് ഹാപ്പി ഫാമിലി സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. സിംഗിൾസിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിവാഹ യോഗം ഉണ്ടാവും കേട്ടോ. ഈ ഒരു വ്യക്തിയുമായിട്ട് തന്നെ നിങ്ങൾക്ക് മാര്യേജ് എനർജി വരും. അല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ളവർക്ക് വീണ്ടും റീയൂണിയൻ, ഹാപ്പി ഫാമിലി, നഷ്ടപ്പെട്ട ആ ഒരു സിറ്റുവേഷൻസും സമയവും എല്ലാം നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമെന്നാണ് കാണുന്നത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം നിങ്ങൾ ഫോക്കസ് ചെയ്തതുപോലെ ആ ഒരു വ്യക്തി നിങ്ങളെ ഫോക്കസ് ചെയ്യും. നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകേണ്ടി വരുന്ന ഒരു സമയം ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ നിങ്ങൾ ആ ടൈം ആകുമ്പോഴത്തേനും എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എനർജിയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾ പുറത്ത് കടക്കുകയും നിങ്ങൾക്കിതൊന്നും ഒരു വാല്യൂ ഉള്ള, ഇതൊന്നും വലിയ പ്രാധാന്യമുള്ളതല്ല എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുകയും നിങ്ങൾ ചിലപ്പോൾ ഒരു പുഞ്ചിരിയിലൂടെ അത് അവസാനിപ്പിച്ച് കളയാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ അവിടെ തൊട്ട് നിങ്ങളെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ എത്രത്തോളം ഡൗൺ എനർജിയിലാണോ നിൽക്കുന്നത് അതിനേക്കാളും താഴേക്ക് നിങ്ങളുടെ പേഴ്സൺ പോവാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും ഈ ഒരു ബന്ധത്തിനകത്ത് നഷ്ടം തിരിച്ചു പിടിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അതായത് തിരിച്ചറിവിൻ്റെ ഒരു സമയം വരും. നമ്മളുടെ ആ ഒരു എനർജി തന്നെയാണ് അവസാനം വന്നിരിക്കുന്നത്. മാജിക്കാണ്, മജീഷ്യൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ മിറാക്കിൾ സംഭവിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു പേഴ്സൺ സറണ്ടർ ചെയ്യും. റീയൂണിയൻ എനർജിയിലേക്ക് നിങ്ങളെ കണക്റ്റ് ചെയ്യപ്പെടും. ശരിക്കും ഒരു റിലാക്സിങ് എമൗണ്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ഇതിനകത്ത് നിന്നും ഒരു സ്പിരിച്വലിലേക്ക് അല്ലെങ്കിൽ വളരെയധികം ഒരു പോസിറ്റീവ് ആകുന്ന എനർജിയിലേക്ക് നിങ്ങൾ മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. നമുക്ക് കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അതായത് ഒന്നും പ്രശ്നമല്ലാത്ത വിധം എല്ലാത്തിനെയും വളരെ നിസ്സാരവൽക്കരിച്ച് കാണാൻ പാകത്തിന് നിങ്ങൾ നിങ്ങൾ ചേഞ്ച് ആകുന്ന സിറ്റുവേഷൻസ് ആണ് എനിക്കിതിൽ കാണാൻ പറ്റുന്നത്.